ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. തകർക്കാൻ എന്തു എളുപ്പമാണ്, കെട്ടി ഉയർത്താനാണ് പാട്. ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ.
ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്നും. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി, ബാക്കിയുള്ളവരൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഫ്രീ ആയുള്ളൂ, ഞാനിപ്പോൾ എത്തിയിട്ടുള്ളൂ. പിന്നെ വഴിയിലും റൂട്ടിലൊന്നും വെച്ച് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വീട്ടിലെത്തി ഫ്രഷായി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വിശേഷം മറ്റൊന്നുമല്ല, എമ്പുരാൻ എന്ന സിനിമയുടെ ട്രെയിലർ നാളെ റിലീസ് ചെയ്യാൻ പോവാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ, സാധാരണ ട്രെയിലർ റിലീസ് ചെയ്യുമ്പോൾ ഒരു ടൈമിംഗ് ഉണ്ടായിരിക്കും. മിക്കവാറും ഒരു 6 മണിക്ക് ശേഷം ഈവനിങ് ആണ് സാധാരണ മിക്ക ട്രെയിലറുകളും വരിക. കാരണം എല്ലാവരും ഫ്രീ ആയിട്ടുള്ള സമയം, ഫ്രീ ആകുന്ന സമയം, ആ സമയം നോക്കിയിട്ടാണ്. അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ കാണുന്ന സമയം. അപ്പോൾ ഈവനിങ് രീതിയിലാണ് നമ്മൾ സാധാരണ എല്ലാ സിനിമകളുടെയും ട്രെയിലർ റിലീസ് ചെയ്യുകയാണെങ്കിൽ ഈ സിനിമയുടെ എമ്പുരാൻ എന്ന സിനിമ എല്ലാത്തിനും വഴിമാറി സഞ്ചരിക്കുന്ന ഒരു സിനിമയാണ്. മാത്രമല്ല ഇതിൽ നമ്മുടെ പൃഥ്വിരാജ് കുറേ വിശ്വാസങ്ങളുടെ പിന്നാലെ പോകുന്ന വ്യക്തിയായതുകൊണ്ടും ഇലുമിനാറ്റി എന്ന സംഭവമൊക്കെ ചെയ്യുന്നത് കൊണ്ടും അദ്ദേഹം ഇതിൽ ബൈബിളിൻ്റെ ഒരു വാക്യം പറയുന്നുണ്ട്. ആ വാക്യത്തിൽ പറയുന്ന ആ സമയം അല്ലെങ്കിൽ നമ്പർ 1.08 എന്നുള്ളൊരു ആ സമയം, അതായത് ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞ് 8 സെക്കൻഡുള്ള സമയത്താണ് എമ്പുരാൻ എന്ന സിനിമയുടെ ടീസർ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ടീസറിന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഗംഭീര പോസ്റ്ററാണ്. ലാലേട്ടൻ നടന്നു വരുന്നതും തീവിൻ്റെ ഇടയിലൂടെ നടന്നു വരുന്ന സംഭവമൊക്കെ ആയിട്ട് തീ തന്നെയാണ് ആ പിക്ചർ വരുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു എൻട്രി തന്നെയാണ്. എന്തായാലും ടീസർ എനിക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ട്രെയിലർ എന്തായാലും പൊരിക്കും. കാരണം ട്രെയിലറിലാണ് എല്ലാവരും പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. നാളെ ഈ ഉച്ചയ്ക്ക് 1 മണി അല്ലെങ്കിൽ 1:08 എന്നൊക്കെ പറയുന്ന സമയം എന്ന് പറഞ്ഞാൽ നട്ടുച്ചയാണ്. ഇങ്ങനെ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്തൊരു സമയമാണ്. തീ കുണ്ടാണ്, തീക്കുണ്ടം. നമ്മളൊക്കെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ആ സമയത്തൊക്കെ നമ്മൾ എവിടെയെങ്കിലും മാറിയിരിക്കും, അല്ലാണ്ട് പുറത്ത് കിടന്ന് നടക്കില്ല. കാരണം അത്രയും ഫയറായിട്ടുള്ള സമയമാണ്. ആ ഫയറായിട്ടുള്ള സമയത്താണ് സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്യുന്നത്. എന്തായാലും അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും. ലാലേട്ടനും അതുപോലെ തന്നെ പൃഥ്വിരാജിനും മുരളി ഗോപിക്കും ടൊവിനോയ്ക്കും എല്ലാവർക്കും ആശംസ നേരുന്നു. എന്തായാലും ടീസറിനേക്കാൾ ഗംഭീരമാകട്ടെ ട്രെയിലർ. കാരണം ടീസർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാൻ ടീസറിനെ കുറിച്ച് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയായിരുന്നു ഞാൻ അന്ന് കമൻറ്റ് ചെയ്തിരുന്നത്. എങ്കിൽ പലർക്കും അതായത് വലിയ പുതുമയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഡയലോഗുകൾ മുഴുവൻ ലൂസിഫറിലെ ഡയലോഗൊക്കെ ആയിരുന്നു അവർ പറഞ്ഞിരുന്നത്. എന്തായാലും അതിൻ്റെ വിഷമങ്ങളൊക്കെ തീർത്തുകൊണ്ട് ട്രെയിലർ അതിഗംഭീരമാകുമെന്ന് ഉറപ്പുണ്ട്. കാരണം അത് കണ്ടുകൊണ്ട് വേണം ആളുകൾക്ക് ഈ സിനിമേനെ വിലയിരുത്താൻ. അത് കൂടുതൽ ഒരു ചെറിയ ഐഡിയ കിട്ടാൻ ഒരു ട്രെയിലർ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ട്രെയിലർ ആവട്ടെ. എന്തായാലും സിനിമ എല്ലാ ചരിത്രങ്ങളും തിരുത്തി എഴുതട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.